നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 3-ാം തീയതി വെളുപ്പിന് 3:45 AM ബുധൻ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ഞങ്ങൾ 4 രാശിക്കാർക്കാണ് ഗുണാധിക്യം പറയുന്നത്. ഏകദേശം ബുധൻ ഒക്ടോബർ 24 വരെ തുലാം രാശിയിൽ നിൽക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 രാശിക്കാർക്കാണ് ബുധൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് നേട്ടം ഉണ്ടാവുന്നതെങ്കിലും 4 രാശിക്കാരുടെ കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. കാര്യം മറ്റ് 2 രാശിക്കാരുടെ കാര്യം കാര്യമായ ഒരു നേട്ടമില്ല, മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ ബുധൻ രാശി മാറുമ്പോൾ, അനുകൂലമായിട്ട് വരുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളാണ് വരുന്നത് നിങ്ങൾക്കറിയാം. ബൗദ്ധിക മേഖലയിൽ പ്രധാനമായിട്ടും ഉയർച്ചയുണ്ടാവും എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ മികവ് പ്രകടിപ്പിക്കാൻ പറ്റും. പിന്നെ സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. പ്രത്യേകിച്ച് ഈ അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, അതുപോലെ തന്നെ സെയിൽസ്മാൻ, അതുപോലെ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും കലാകാരന്മാരുമൊക്കെ ഈ സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള തൊഴിലാണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അതായത് പുസ്തക കച്ചവടം, കമ്പ്യൂട്ടർ വ്യാപാരം, അങ്ങനെയൊക്കെയുള്ള മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ കലാസാഹിത്യ രംഗങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് നേട്ടമുണ്ടാവും. ഓക്കെ, ഇവിടെ നമ്മൾ 4 രാശിക്കാരുടെ കാര്യമാണ് പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്ന രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദയവായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ ജ്യോതിഷ സംബന്ധിയായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഇവിടെ ഞങ്ങൾ ആദ്യം പറയുന്ന നാലാം സ്ഥാനത്ത് വരുന്ന രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നി രാശിക്ക് രണ്ടാം ഭാവത്തിലാണ്, ധനസ്ഥാനത്താണ് ബുധൻ വരുന്നത്. ചന്ദ്രനെ കൂടാതെ 4 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രനും കൂടെ അനുകൂലമാകുമ്പോൾ 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരും. അപ്പോൾ കന്നിരാശിക്ക് ഞങ്ങൾ നാലാം സ്ഥാനം കൊടുക്കുകയാണ്. ഇവർക്ക് ബൗദ്ധിക മേഖലയിൽ നിന്ന് ധനപരമാണ് പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത്, ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് കർമ്മഭാവത്തിൽ 10-ാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. തീർച്ചയായിട്ടും കർമ്മ മേഖലയിൽ ഉണർവുണ്ടാവും, ഊർജ്ജസ്വലത ഉണ്ടാവും. പിന്നെ അല്പം തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും ബൗദ്ധിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക്. എന്തായാലും മകരം രാശിക്കാർക്കും 4 ഗ്രഹങ്ങൾ, ചന്ദ്രനെ കൂടാതെ 4 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ മകരം രാശിക്ക് ഞങ്ങൾ മൂന്നാം സ്ഥാനം നൽകുന്നു. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ ഇടവൻ രാശിയാണ്. കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ചന്ദ്രനെ കൂടാതെ തന്നെ 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ വ്യാഴവും ശനിയും ഉൾപ്പെടുന്നു, ചൊവ്വയും ശുക്രനും ഒക്കെ ഉൾപ്പെടുന്നു. അപ്പോൾ ബുധനും കൂടി ഇപ്പോൾ അനുകൂലമായിട്ട് വരുമ്പോൾ ഈ പറഞ്ഞ മേഖലയിൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അവർക്ക് ആറാം ഭാവത്തിലാണ് ഈ ബുധൻ രാശി മാറുന്നത്. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുമ്പോൾ ശത്രു, രോഗം, കടം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ ഞങ്ങൾ പറയുന്നത് ഇവർക്ക് ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് ധനവരവുണ്ടാവും. അതായത് സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഞങ്ങൾ പറയുന്നു. പൊതുവെ ഇടവം രാശിക്ക് ഈ ശനിയും വ്യാഴമൊക്കെ ഒരുമിച്ച് അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. അത് മാത്രമല്ല, ഇവർക്ക് പ്രതികൂലമായിട്ട് പ്രത്യേകിച്ച് ഗ്രഹങ്ങളിലൊന്നുമില്ല. അതൊരു വളരെ വലിയ നേട്ടമാണ്. അപ്പോൾ ഇവർക്ക് ഈ കാലയളവിൽ ഒക്ടോബർ 3 തൊട്ട് ഈ ഒക്ടോബർ 24 വരെ എല്ലാം കൊണ്ടും ഇവർക്ക് നേട്ടങ്ങൾ ഇവർക്ക് ഘോഷയാത്രയായിട്ട് വരും. ഞങ്ങൾ പറയുന്ന ഒന്നാം സ്ഥാനക്കാരായ രാശിക്കാരെന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി ഇവ കുറേ കാലമായിട്ട് ഒന്നാം സ്ഥാനത്താണ് കുറേ കാലമായിട്ട് നിൽക്കുന്നത്. അത് ഇനിയും കുറേ കാലം കൂടെ തുടരും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ധനുരാശിക്കാർ ഈ കാലയളവിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. ധനുരാശിക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തു കൂടിയാണ് ഈ ബുധൻ വരുന്നത്. അതുകൂടാതെ ചൊവ്വയും 11-ാം ഭാവത്തിലുണ്ട്. ചന്ദ്രനെ കൂടാതെ തന്നെ ഇവർക്ക് ഈ ഒക്ടോബർ 3-ാം തീയതി ഗ്രഹനില അനുസരിച്ച് 7 ഗ്രഹങ്ങൾ ഉണ്ട്. അപ്പോൾ ചന്ദ്രനും കൂടെ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും 8 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇവർക്ക് ശനി പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. 4-ാം ഭാവത്തിൽ കണ്ടകശനിയാണ്. അപ്പോൾ ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, ശനിക്ക്, അയ്യപ്പന് വഴിപാടുകളൊക്കെ നടത്തിയാൽ ഈ നേട്ടങ്ങൾ പതിന്മടങ്ങ് വർദ്ധിക്കും. പിന്നെ ബുധൻ ഒരു ശുഭഗ്രഹമാണ്. അപ്പോൾ ഇത് എവിടെ നിന്നാലും വലിയ ദോഷമൊന്നും സംഭവിക്കില്ല. ഗുണം കിട്ടാത്ത ഞങ്ങൾ പറയുന്ന 8 രാശിക്കാർക്ക് വിഷമമൊന്നും തോന്നേണ്ട കാര്യമില്ല. ബുധനൊരു ശുഭഗ്രഹമാണ്. അപ്പോൾ കാര്യമായ ദോഷമൊന്നും വരില്ല. വലിയ ഗുണം കിട്ടിയില്ലെങ്കിലും ഇവർക്ക് കാര്യമായ ദോഷങ്ങളൊന്നും വരില്ല. ഈ പറഞ്ഞ 4 രാശിക്കാരല്ലാത്ത 8 രാശിക്കാർക്ക്, ഈ പറഞ്ഞ 4 രാശിക്കാർക്ക് നേട്ടം ഉണ്ട്. ഇവർക്ക് മാത്രമല്ല, വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.